ഗാർഹിക തൊഴിലാളിയാണോ? എന്നാൽ ബഹ്റൈനിലെ ഈ നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രവാസ ലോകത്ത് ജോലിയെടുക്കുന്നവരിൽ നല്ലൊരു പങ്കും ഗാർഹിക തൊഴിലാളികളാണ്. ബഹ്റൈന്റെ കാര്യത്തിലും അതിലൊട്ടും കുറവില്ല. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ ബഹ്റൈനിലുമുണ്ട്. തൊഴിൽ നിയമത്തിൽ ഗാർഹിക തൊഴിലാളികൾക്ക് ബാധകമായ വ്യവസ്ഥകൾ എന്തൊക്കെയെന്ന് നോക്കാം. അവ അറിഞ്ഞിരിക്കേണ്ടതും അതൊക്കെ പാലിക്കേണ്ടതും തൊഴിലാളികളുടെയും അവരുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നവരുടെയും ഉത്തരവാദിത്തങ്ങളാണ്. തൊഴിൽ കരാർ. ഗാർഹിക തൊഴിലാളിക്ക് ഒരു തൊഴിൽ കരാർ നിർബന്ധമായും ഉണ്ടായിരിക്കണം. സാധാരണ കരാറിൽ ചേർക്കേണ്ട എല്ലാ വ്യവസ്ഥകളും അതിലും ചേർക്കണം. തൊഴിലുടമയുടെ പേര്, വിലാസം, CPR number, തൊഴിലാളിയുടെ പേര്, വിലാസം, പാസ്പോർട്ട് അല്ലെങ്കിൽ CPR number, nationality, തൊഴിൽ കരാർ നിശ്ചിത സമയത്തേക്കാണെങ്കിൽ അതിന്റെ കാലാവധി, ശമ്പളം, അത് കൊടുക്കുന്ന തീയതിയും സമയവും, മറ്റ് ആനുകൂല്യങ്ങൾ, തൊഴിലാളിയും തൊഴിലുടമയും തമ്മിൽ സമ്മതിച്ച മറ്റ് വ്യവസ്ഥകൾ, ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം തൊഴിൽ കരാറിൽ ഉണ്ടായിരിക്കണം. നാട്ടിൽ പോകുന്നതിനും വരുന്നതിനും അടക്കമുള്ള ടിക്കറ്റ്, ആഴ്ചയിൽ ലഭിക്കുന്ന അവധി എന്നിവയെക്കുറിച്ച് കരാറിൽ രേഖപ്പെടുത്തണം. വാർഷിക അവധി ലഭിക്കാൻ വീട്ടുജോലിക്കാർക്ക് അർഹതയുണ്ട്. ഒരു വർഷം തൊഴിൽ പൂർത്തിയാക്കിയാൽ ശമ്പളത്തോടു കൂടി 30 ദിവസത്തെ അവധി ലഭിക്കും. 3 മാസത്തെ പ്രൊബേഷൻ കാലാവധി. 3 മാസത്തെ പ്രൊബേഷൻ തൊഴിൽ കരാറിൽ വ്യവസ്ഥ ചെയ്യണം. ഈ കാലയളവിൽ തൊഴിലാളിക്കും തൊഴിലുടമയ്ക്കും ഒരു ദിവസത്തെ നോട്ടീസ് നൽകി തൊഴിൽ കരാർ റദ്ദാക്കാം. കരാറിൽ വ്യവസ്ഥ ചെയ്യാതെ പ്രൊബേഷൻ ബാധകമല്ല. ഒരു പ്രാവശ്യം മാത്രമേ പ്രൊബേഷൻ പാടുള്ളൂ. ശമ്പളവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥ. ശമ്പളവുമായി ബന്ധപ്പെട്ട എല്ലാ വ്യവസ്ഥകളും വീട്ടിൽ ജോലി ചെയ്യുന്ന തൊഴിലാളിക്കും ബാധകമാണ്. അതായത് ഏത് രീതിയിൽ ശമ്പളം നൽകണമെന്നതും ശമ്പളം കൊടുക്കാൻ വൈകിയാൽ നഷ്ടപരിഹാരം കൊടുക്കണമെന്നതും തൊഴിൽ നിയമങ്ങൾക്കനുസൃതമായി തന്നെ തുടരണം. കൂടാതെ തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള വ്യവസ്ഥകൾ ഗാർഹിക തൊഴിലാളികൾക്കും ബാധകമാണ്. ഇൻഡെംനിറ്റിക്ക് അർഹതയുണ്ട്. രാജ്യത്ത് തൊഴിലെടുക്കുന്ന ഫ്ലെക്സി വിസ അല്ലാത്ത എല്ലാ തൊഴിലാളികൾക്കും തൊഴിലിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ ലീവിംഗ് ഇൻഡെംനിറ്റി ലഭിക്കാൻ അർഹതയുണ്ട്. ആദ്യത്തെ 3 വർഷം വർഷത്തിൽ 15 ദിവസത്തെ ശമ്പളവും അതിനുശേഷം ഓരോ വർഷവും ഓരോ മാസത്തെ ശമ്പളവും ലീവിംഗ് ഇൻഡെംനിറ്റിയായി ഗാർഹിക തൊഴിലാളികൾക്കും ലഭിക്കും. എന്നാൽ നിലവിൽ സോഷ്യൽ ഇൻഷുറൻസിലേക്ക് മാറ്റിയ വ്യവസ്ഥ വീട്ടിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ബാധകമല്ല. അതായത് ഗാർഹിക തൊഴിലാളികളുടെ ഇൻഡെംനിറ്റി തുക തൊഴിലുടമ ഗോസിയിൽ നേരിട്ട് അടയ്ക്കേണ്ടതില്ല. സോഷ്യൽ ഇൻഷുറൻസ് വീട്ടുജോലിക്കാർക്ക് ഇപ്പോൾ ബാധകമല്ല എന്നതാണ് അതിന് കാരണം.